Thank you very much. ഇവിടെ ഈ കാറ്റഗറി പറഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. ലോങ് ബിയേർഡ്, ഇത് പെപ്പർ കുറവാണെങ്കിലും സോൾട്ട് കൂടിയതാണ്. പക്ഷേ സോൾട്ട് ആൻഡ് പെപ്പർ ബിയേർഡും പിന്നെ ഗ്രൂംഡ് ബിയേർഡും. അപ്പം അങ്ങനെ ഈ കാറ്റഗറീസ് ആയിരിക്കാം മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. മുന്നൂറോളം പാർട്ടിസിപ്പൻസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഓരോ സോണിൽ നിന്നും. അതിൽ നിന്ന് ടോട്ടൽ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ആയിരിക്കും ഫൈനൽ ലിസ്റ്റിലേക്ക്, കോമ്പറ്റീഷനിലേക്ക് വരുന്നത്. ഈ നൂറ്റമ്പത് പേരിൽ നിന്നും മിസ്റ്റർ താടിക്കാരനെ തിരഞ്ഞെടുക്കാനുള്ള ആ, ഒരു കോൺടെസ്റ്റ് ആയിരിക്കും. രണ്ട് ദിവസമായിരിക്കും ഈ കോൺടെസ്റ്റ് ഉണ്ടാവുക. അതുകൂടാതെ ആ, ജനങ്ങൾക്ക് ഈ താടി കണ്ടറിയാൻ വേണ്ടിയിട്ട് ഒരു ഘോഷയാത്രയും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഇവൻറ്റോട് അനുബന്ധിച്ചായിരിക്കും അത് പ്ലാൻ ചെയ്യുക. സോ that എല്ലാവർക്കും ഈ താടി കണ്ടറിയാം. താടി ബോധമാണ് വളരട്ടെ എന്ന് പറയുന്ന അത് വിശ്വസിക്കുന്ന ആൾക്കാരിൽ ആ, അതിനെ അലങ്കാരമാണ് ഒരു പേരും ടൈറ്റിലും കൂടി ആവാം എന്ന് ആ, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കോൺടെസ്റ്റ് ആയിരിക്കും മിസ്റ്റർ താടിക്കാരൻ. ഇതിൽ മെയിൻ ആസ്പെക്ട് വരുന്ന ആൾക്കാർക്ക് ട്രിവാൻഡ്രത്തേക്ക് വരാനും ഈ കോൺടെസ്റ്റിൽ പങ്കെടുക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ വെന്യൂവിൽ നടക്കുന്ന കോൺടെസ്റ്റ് അല്ലാതെ ഘോഷയാത്രയും വിപുലമാക്കി എല്ലാവർക്കും ഇതൊരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു കോൺടെസ്റ്റ് ആക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ, എന്തായാലും പ്രീവിയസ് കോൺടെസ്റ്റിൽ പങ്കെടുത്തിട്ടുള്ള സ്ഥിതിക്ക് എന്തായാലും ആ, മനുവിന് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എന്തായാലും ഷെയർ ചെയ്യാനുണ്ടാവും. ഇവിടെ പ്രീവിയസ് ആയിട്ട് നടന്നിട്ടുള്ള കോൺടെസ്റ്റ് ഇത്രയും ആ, വിപുലമായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പെർട്ടിക്കുലർ ഫാഷനിലോ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വാസം. എന്തായാലും മനുവിലേക്ക് തന്നെ.
നമസ്കാരം. നമ്മൾ ഞാനൊരു മൂന്ന് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒന്ന് ട്രിവാൻഡ്രത്ത് വെച്ച് നടന്നിട്ടുണ്ട്, രണ്ട് കൊച്ചിയിൽ വെച്ച് നടന്നിട്ടുണ്ട്. അവിടെ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു ഫങ്ഷനായിട്ട് പോകുന്നത്. പിന്നെ സാർ പറഞ്ഞ പോലെ തന്നെ മൂന്ന് കാറ്റഗറിയിലാണ് എല്ലായിടവും മത്സരം വരുന്നത്. അത് എനിക്ക് ലോങ് ലെങ്തിലാണ് എനിക്ക് മത്സരത്തിൽ എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയത് രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം തേർഡ് പ്രൈസുമാണ് കിട്ടിയത്. പിന്നെ പിന്നെന്താ, ഘോഷയാത്രയൊന്നുമല്ല, ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു മൊത്തത്തിലൊരു ഈവൻ്റായിട്ട് നടത്തുന്നത് ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കാൻ പോകുന്നത്.
വിതിൻ സൊസൈറ്റി നടന്നിട്ടുണ്ട്, ക്ലബ്സിനകത്ത് നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഇന്റേണൽ കോൺടെസ്റ്റ് അല്ലാതെ ഓപ്പൺ പബ്ലിക്കിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളൊരു കോൺടെസ്റ്റ് ഇത് ആദ്യമായിട്ട് തന്നെ ആയിരിക്കണം. Because ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു ക്ലബിലുള്ള മെമ്പേഴ്സ് തമ്മിൽ തമ്മിൽ കണ്ടസ്റ്റ് ചെയ്യുന്നത്, പബ്ലിക്കിൽ നിന്ന് ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്ത് അവർ മിസ്റ്റർ താടിക്കാരനെ കണ്ടുപിടിക്കുന്നത് ആ, ഒരു നോവൽറ്റി ആയിട്ട് തന്നെ ഈ ഒരു പരിപാടി.
ഓൾ കേരള മത്സരം ഒരു ഒരു വൺ ടൈം ഓൾ കേരള മത്സരം നടന്നിട്ടുണ്ട് കൊച്ചിയിൽ വെച്ച്.
അപ്പോൾ ഇത് വി ആർ എക്സ്പെക്ടിങ് എൻട്രീസും രജിസ്ട്രേഷനും ഒക്കെ നാളെ തൊട്ട് തുടങ്ങിയിട്ട് അതനുസരിച്ചിട്ട് ഈ മൂന്ന് സോണിലേക്കായിട്ട് ആക്ടിവിറ്റീസ് സ്പ്രെഡ് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ഉള്ളത്.
എൻ്റെ പേര് അഫ്സൽ. ഞാൻ കേരള ബിയേർഡ് സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവാണ്. ട്രിവാൻഡ്രത്തെ ട്രിവാൻഡ്രം ജില്ലയുടെ ട്രഷറർ കൂടെയാണ്. ഞാൻ വന്നിരിക്കുന്നത് കേരള ബിയേർഡ് സൊസൈറ്റിയിൽ നിന്നാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മുടെ സൊസൈറ്റി രൂപീകരിച്ചത്. ഇപ്പോൾ തന്നെ അഞ്ഞൂറിലോ അഞ്ഞൂറോളം മെമ്പേഴ്സ് നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. മെയിനായിട്ട് ഞങ്ങൾ ചാരിറ്റിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർഷത്തിൽ രണ്ട് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ജൂലൈ സിക്സ്ത്തിന് ആനിവേഴ്സറിയും നവംബർ മാസം നോ ഷേവ് നവംബർ എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിനും സംഘടിപ്പിക്കാറുണ്ട്. അത് എല്ലാ വർഷവും സംഘടിപ്പിക്കാറുണ്ട്. ആ ക്യാമ്പയിന് ഉദ്ദേശിക്കുന്നത് ക്യാൻസർ രോഗികൾക്കും അല്ലാതെ ബ്ലഡ് ഡൊണേഷനും ആണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ കിട കിടപ്പ് രോഗികൾക്കുള്ള ആവശ്യമായ സാധനങ്ങളും ആ ക്യാമ്പയിനിലൂടെ നമ്മൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാറുണ്ട്. സൊസൈറ്റികളെ സംബന്ധിച്ച് മെയിനായിട്ട് ചാരിറ്റിയാണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ബിയേഡ് ബിയേഡിൻ്റെ ഈ ചാമ്പ്യൻഷിപ്പ് സാധാരണ കേരള ഇത് സൊസൈറ്റികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിലൂടെ വ്യത്യസ്ത വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പുറമേ ഗ്രൂപ്പുകളില്ലാത്തവരെ കൂടി നമുക്ക് അറിയാൻ ഈ പ്രോഗ്രാമിലൂടെ നമുക്ക് സാധിക്കും. അതൊരു നല്ല ആശയമാണ്.
ഇതിൻ്റെ ഓർഗനൈസേഷനിൽ കേരള ബി ബിയർ ക്ലബും ബിയർ സൊസൈറ്റിയും അതുകൂടാതെ വട്ടിയൂർക്കാവ് ബേസ് ചെയ്തിട്ടുള്ള വട്ടിയൂർക്കാവ് യൂത്ത് ബ്രിഗേഡ് എന്നുള്ള M L A V K പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള വൈബ് എന്നുള്ള ഓർഗനൈസേഷനും ചേരുന്നുണ്ട്. ഇതിൽ ഈ താടിയുള്ളവരെ തമ്മിൽ കാണുക, പരിചയപ്പെടുക, സൗഹൃദം, championship, prize money, exclusive gift, അങ്ങനെ പല രീതിയിലുള്ള ഫ്രിഞ്ച് ബെനിഫിറ്റ്സിനോടൊപ്പം തന്നെ എടുത്തു പറയാവുന്ന ഒരു കാര്യം, ഒരു ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് തന്നെ പറയാം, ഒരു ലഹരി ബോധവൽക്കരണവും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. Because താടി വെച്ചവരെല്ലാം അങ്ങനെയാണ് എന്നൊരു മുൻവിധി മാറ്റിയിട്ട് താടിയുള്ളവർ തന്നെ അങ്ങനെയുള്ള ലഹരിക്കെതിരെയുള്ളൊരു ക്യാമ്പയിനായിട്ട് തന്നെ വരുന്നുണ്ട്. സോ അങ്ങനെ ഒരു സൈഡ്, മറ്റൊരു സൈഡും കൂടിയുണ്ട്. അതിന് വൈബുമുണ്ട്, ബിയർ സൊസൈറ്റിയും ബിയർ ക്ലബും ഇൻഡസ് മീഡിയയും കൂടെ ചേർന്നിട്ട് ഓർഗനൈസ് ചെയ്യുന്നതിൻ്റെ മറ്റൊരു തലം അതും കൂടിയാണ്. For any questions? Yes.
Date.
Date announce ചെയ്യും. Because ഒന്ന് ഈ മൂന്ന് സോണായിട്ട് തിരിച്ച് പാർട്ടിസിപ്പൻസിനെ നമുക്ക് ക്രമീകരിക്കാനുള്ള ആ ഒരു ടൈം മോസ്റ്റ്ലി ഏപ്രിലാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ ഘോഷയാത്രയും ഇതും ഇവൻറ്റും, രണ്ട് ദിവസത്തെ ഇവൻറ്റും ഏപ്രിലാണ് പ്ലാൻ ചെയ്യുന്നത്. ബട്ട് ഡിപ്പെൻഡിങ് ഓൺ ഇവ രജിസ്ട്രേഷൻസ് കൂടുതലോ കുറവോ എന്നുള്ളതനുസരിച്ച് അത് ക്രമീകരിക്കാനുള്ള ഒരു ടൈം ഡേറ്റ് അനൗൺസ് ചെയ്യുന്നതായിരിക്കും ഉടനെ. ഇതിപ്പോൾ രജിസ്ട്രേഷൻസ് ഓപ്പൺ ചെയ്യുന്നത് നാളെ തൊട്ട് ഓപ്പൺ ആണ്.